അച്ഛൻ്റെ മടി ചാച്ച.
അയ്യോ, അതിന് അതിൻ്റെ ഇടയിൽ ചവിട്ടി കൊണ്ടെന്ന് വെച്ചേക്കണേ.
അത് വെറുതെ വെച്ചല്ലേ അമ്മ, അച്ഛനെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല കുട്ടിയായിരുന്നു.
പിന്നെ നല്ല കുട്ടി. എൻ്റെ കത്രിക, കത്രിക എവിടെ? ഏ നമ്മുടെ കത്രികയുടെ പിടിയൊക്കെ കടിച്ച് മുറിച്ച് അവനെല്ലാം
അത് ഞാനൊന്നല്ല, അത് ഞാനല്ല അമ്മ പറ.
കത്രിക ഇനി ഉപയോഗിക്കാൻ കൊള്ളു ഇനി. ഉം, അല്ല നല്ല ചീത്ത കേട്ടില്ലേക്ക് ഇങ്ങനെ എൻ്റെ കയ്യിന്ന്. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കിടക്കണ നോക്കി കള്ളത്തരം കാണിച്ചിട്ട്. അമ്മയുടെ കത്രിക ആരാ കളഞ്ഞത്? ഏ ഇങ്ങോട്ട് നോക്കിയേ ലക്കിയേ.
ഞാനല്ല, ഓർക്കില്ല,
കണ്ട
ഞാനല്ല പറ.
കൊതുക് കടിച്ചാ?
ഒരു കൊതുക് ഇവിടെ അച്ഛൻ മാന്തി തരാം. കിടന്നോ കിടന്നോ കിടന്നോ.
അയ്യോ, അച്ഛൻ മാന്തി വരും. അവന് ചൊറിച്ചിലും മാന്തലൊക്കെ വരും. കത്രിക ആരാ നശിപ്പിച്ചെന്ന് ചോദിച്ചില്ലേ, അപ്പൊ അവന് ചൊറിച്ചിലും മാന്തലും ഒക്കെ വരും.
ഇവിടെ
കള്ളദൃഷ്ടി, കള്ളദൃഷ്ടി, കള്ളത്തരം കാണിച്ചിട്ട് കള്ളദൃഷ്ടി കാണിച്ച് കിടക്കണില്ലേ.
ചാച്ച ചാച്ച
ആരടാ ആരടാ എൻ്റെ കത്രിക കളഞ്ഞേ? എൻ്റെ കത്രിക ആരടാ കളഞ്ഞത്?
ഞാനല്ല
ഏ കത്രിക ആരാ കളഞ്ഞേന്ന്? ടിങ്കു ആണാ? ടിങ്കു ആണാ? ലക്കിയാ? ഏ ലക്കിയാണോ ടിങ്കു ആണോ? ആരാ കളഞ്ഞ കത്രിക? ആരാ കളഞ്ഞേ? ഏ
ചാച്ച
ലക്കി ഒന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഒന്നും അറിയാത്ത പാവത്തിന്റെ പോലെ കിടപ്പ് കണ്ടില്ലേ. എന്നിട്ട് അച്ഛൻ വന്നപ്പോ അവന് പരാതി പറയണത് അല്ലേ? പരാതി പറയണത് ഞാൻ ചീത്ത പറഞ്ഞു. കള്ളത്തരം കാണിച്ചതും കുറുമ്പ് കാണിച്ചത് ലക്കി. എന്നിട്ട് അച്ഛൻ വന്നപ്പോ ഞാൻ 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 അവൻ്റെ ഒരു കൊള്ള ദൃഷ്ടി. അയ്യോ
ചാച്ച ചാച്ച കുഞ്ഞാച്ചടി പാവോ.
പാവം, ഭയങ്കര പാവാ. ഞാൻ കാണിച്ചു തരാട്ടാ, കാണിച്ചു തരാം. ഏ ഈ കത്രിക ആരെങ്ങനെ ആക്കിയേ? ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ എവിടെ?
ഞാനല്ല ചാച്ച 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 ചീത്ത ചീത്ത പറയും ചാച്ച.
ഇതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ എവിടെ? ഇത് ആരെങ്ങനെ ആക്കിയേ? ലക്കി നോക്കി നോക്ക്, ഇത് ആരെങ്ങനെ ആക്കിയേ?
ഞാനല്ല
ഈ കത്രിക ആരെങ്ങനെ ആക്കിയേ? അമ്മ ചെടി വെട്ടണ കത്രികയല്ലായിരുന്നു, ഇത് ആരെങ്ങനെ ആക്കിയേ? പറയ്, കണ്ണെന്നടച്ച് കാണിക്കണ്ടേ, ഇത് ആരെങ്ങനെ ആക്കിയെന്ന് പറ. ഏ ടിങ്കുവാണാ നീയാണാ?
ഞാനല്ല
ഏ കള്ളത്തരം കാണിച്ചിട്ടാണ് ഞാൻ എങ്ങാണ്ട് കിടക്കണത്. അല്ലെങ്കിൽ ഇപ്പൊ ഉടനെ ചാടി മതിക്കേണ്ട സമയം കഴിഞ്ഞു.
ചാച്ചോ, ഞാനല്ല ഞാനല്ല ചാച്ച ചാച്ച.
ഒന്നും അറിയാത്ത പോലെ കിടക്കണ നശിപ്പിച്ച് വെച്ചും കഴിഞ്ഞിട്ട്. എവിടെ ഇനി നീ തന്നെ എടുത്തോ അത്.
എനിക്ക് വേണ്ട മോനെ ഉണ്ടല്ലേ.
ഉം, ചെവിയും ചൊറിയുണ്ടല്ലോ.
ആ,
ഉം, ഉം, ഉം.
എനിക്ക് വേണ്ടാവാ.
അയ്യോ, പുന്നാരിക്കണ്. ആ ആ ആ ആ ആ. എന്നിട്ട് കണ്ട കണ്ട കണ്ട. അച്ഛൻ്റെ പുന്നാരവാവ കള്ളത്തരം കാണിച്ചിട്ട് പുന്നാരിക്കണ്. ആ, ആ, ആ. ലക്കിയേ, കൊടകി മടിയിൽ കിടക്ക. എടുത്തോണ്ടോട്.
എടുക്കണ്ടത്
ഉം.
എടുക്കണ ഉണ്ടായിരുന്നു.
ഉം, നല്ല സാധനം വെച്ചാ കളിക്കണ കത്രിക.
എടാ.